കേട്ടിട്ടുണ്ട്, നമ്മൾ പ്രത്യേകിച്ച് തിരക്കിയിട്ടില്ല.
എങ്ങനെ കേട്ടേക്കുന്നേ?
ഓരോരുത്തർ പറയുന്നേക്കാം, റീൽസ് കാണും, ട്രോള് കാണും, ഇതൊക്കെ.
അപ്പൊ എന്താ തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഈ സങ്കി എന്ന് പറഞ്ഞ ടേം കേൾക്കുമ്പോ?
പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല.
അല്ല, ഇത് ആരെയാണ് ഈ വിളിക്കുന്നതെന്ന് അറിയാമോ?
BJPക്കാരെ ആയിരിക്കില്ലേ?
എന്താ?
ആയിരിക്കും, BJP ആയിരിക്കും.
എന്തുകൊണ്ടാണ് ഈ BJPനെ സങ്കി എന്ന് വിളിക്കാൻ കാരണം?
എനിക്കറിയത്തില്ല.
പൊതുവെ BJPക്കാരല്ലേ പറയുന്നേ.
എന്തായിരിക്കും അങ്ങനെ പറയാൻ കാരണം?
അറിഞ്ഞൂടാ, അറിയില്ല.
അറിയില്ല. അല്ല, സങ്കി എന്ന് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
അതെങ്ങനെ കേട്ടേക്കുന്നേ?
പൊതുവെ അവിടെ BJPക്കാരെയാണ് അവർ പറയുന്നത്. അല്ലാതെ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് അറിയത്തില്ല.
അറിയില്ല.
ഇല്ല.
ദേശവിരോധിന.
ദേശവിരോധി. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കാൻ കാരണം?
ദേശവിരോധം എന്ത് ചെയ്യുന്നതും ദേശത്തിന് വിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്. ജനാധിപത്യത്തിനെതിരായിട്ട് അവർ ചെയ്യുന്നതൊന്നും പിന്നെ പാവങ്ങളെയോ മറ്റോ നോക്കുന്നില്ല. വെറും വർഗീയപരമായിട്ട് മാത്രമേ അവർ എന്തും കാണുന്നുള്ളൂ. അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് സങ്കി എന്ന് വിളിക്കുന്നത്. അത് കളിയാക്കി വിളിക്കുന്നതാണ് അവരെ.
അതുകൊണ്ടാണ് സങ്കി എന്ന് വിളിക്കുന്നത്. ഒരു ഷോർട്ട് നാം എന്ന നിലയ്ക്ക് സങ്കി എന്ന് വിളിക്കുന്നതാണ്, അത്രയേ ഉള്ളൂ.
പൊതുവേ ഇവിടെയുള്ള മറ്റ് പാർട്ടിക്കാർ, I think കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ, നോർത്ത് ഇന്ത്യയിലൊന്നും we don't hear even the word Sanghi. പൊതുവേ കേരളത്തിലുള്ള അന്യ പാർട്ടിക്കാർ, പിന്നെ BJP ഹേറ്റേഴ്സും BJP പൊളിറ്റീഷ്യൻസിനെയും ഇല്ലെങ്കിൽ സപ്പോർട്ടേഴ്സിനെയും കളിയാക്കി വിളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പേരായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മൾ മീഡിയ ആണെങ്കിലും അങ്ങനെയാണ് പ്രോപ്പഗേറ്റ് ചെയ്യണം. അപ്പം ആ ഒരു അറിവ് വെച്ചിട്ട് I believe BJP ഫോളോവേഴ്സിനെ പറയുന്നൊരു വേർഡിങ് ആണ്.
അത് അവന്റെ രാഷ്ട്രീയത്തോടുള്ള എതിർപ്പ് കാരണം വന്ന പേരായിട്ട് തോന്നുന്നുണ്ടല്ലേ?
അതെ, തോന്നിയിട്ടുണ്ട്.
പൊളിറ്റിക്കൽ
എന്റെ അഭിപ്രായം എനിക്കറിയത്തില്ല കൃത്യമായിട്ട്. സങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP, അതാണ് എന്റെ ഒരു ഇതിൽ നോക്കുന്നത്.
അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വിളിക്കാൻ കാരണം?
അവരവരുടെ മതത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നോണ്ട് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് അങ്ങനെ കൃത്യമായിട്ട്.
ആണോ? അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അറിവാണോ?
ആ, അറിവുള്ളൂ.
ആണ്. എങ്ങനെയാ അറിഞ്ഞ്? എങ്ങനെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുന്ന അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
എന്താ?
അല്ല, എങ്ങനെയാണ് ഇത് അറിയാവുന്നത് ഇങ്ങനെ സങ്കി എന്ന് പറയുന്ന ടേമിനെ പറ്റി?
അതൊരു ടൈം പറ്റി അവര് എന്താ പറയാ ബീഫ് കഴിക്കത്തില്ല, അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനെ കുറേ ഉണ്ടല്ലോ. അങ്ങനത്തെ രീതിയിൽ എനിക്കറിയത്തുള്ളൂ. അല്ലാതെ ഞാൻ ഇങ്ങനെ പൊളിറ്റീഷ്യൻ അങ്ങനത്തെ ഒന്നും എനിക്ക് അങ്ങനെ താല്പര്യമില്ലാത്തതാണ്.
അർത്ഥം
സംഗീതം ഇവിടെ പറയപ്പെടുന്ന BJPക്കാരെയാണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
എന്താ അങ്ങനെ ടേം യൂസ് ചെയ്യാൻ കാരണം അവർക്ക്?
ഭക്തരായോണ്ടായിരിക്കും, അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഇത് കാരണമായിരിക്കും അവരങ്ങനെ വിളിക്കുന്നത്.
പലപ്പോഴും അത്തരത്തിൽ കളിയാക്കലുകൾ അവർ നേരിടുന്നു.
കളിയാക്കലായിട്ട് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരെ കമ്മിന്ന് വിളിക്കും, അതുപോലെ BJPക്കാരെ സംഗീതം വിളിക്കുന്നുള്ളൊരു പൊതുവായിട്ടുള്ളൊരു പറയുന്നൊരു ടേമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സങ്കി എന്ന് പറയുമ്പോൾ RSSകാർ, BJPക്കാർ, വർഗീയ വിദ്വേഷം പരത്തുന്നവരൊക്കെ സങ്കി എന്ന് പറയും.
എന്തുകൊണ്ട് അത്തരത്തിലൊരു പേര് വരാൻ കാരണം എന്നറിയാം?
അത് അവരുടെ പ്രവർത്തന ഫലമായിട്ടാണ് അങ്ങനെ ആ പേര് വരുന്നത്. കാരണം ഇവിടെ വർഗീയത, മറ്റുള്ള മതങ്ങളുടെ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന തരത്തിലുള്ള ഒരു രീതി, അതുകൊണ്ടാണ് വരുന്നത്.
വിളിക്കുന്ന കാര്യം.
സങ്കി എന്ന് വിളിക്കുന്നത് സാധാരണ രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ സങ്കി എന്ന് വിളിച്ച് കേൾക്കാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും നമ്മുടെ ഇപ്പോൾ കേന്ദ്ര ഭരണത്തിലിരിക്കുന്ന ആളുകളെ സങ്കി എന്ന് വിളിക്കാറുണ്ട്.
ഇല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പോകുമ്പോഴത്തേക്ക് പരസ്പരം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഓരോ പാർട്ടിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുന്നുണ്ട്, തമ്മിൽ കോർക്കുന്നുണ്ട്, കൊമ്പ് കോർക്കുന്നുണ്ട്. അങ്ങനെ വന്ന ഓമന പേരുകളാണ് ഈ സങ്കി എന്ന് പറയുന്നത്. കോൺഗ്രസ്സുകാർക്ക് ഒരു പേര്, ഇടതുപക്ഷക്കാർക്ക് വേറൊരു പേര്, BJPക്കാർക്ക് മറ്റൊരു പേര്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർക്കും പരസ്പരം മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ട് ചാരി വിളിക്കുന്ന ഒരു ഓമന പേരാണ് സങ്കി എന്ന് പറയുന്നത്.
ഇത് എവിടെ നിന്നാണ് ഈ ഒരു പേരിന്റെ ഉത്ഭവം എന്ന് അറിയോ?
ഉത്ഭവം എന്ന് പറയുന്നത് സങ്കി എന്ന് പറഞ്ഞ പേര് വരുന്നത് എവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ യഥാർത്ഥത്തിൽ എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് പറയാനായിട്ട്. പക്ഷേ ആ കളിയാക്കി വിളിക്കുന്നത് തന്നെയാണത്.
കളിയാക്കി വിളിക്കുന്നതായിരുന്നു.
ചാണകസംഖി എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് പൊതുവിൽ ആരെയും നമ്മളങ്ങനെ പയ്യാടി വിളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ പൊതുവിൽ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഇതങ്ങ് പ്രചാരത്തിലായിപ്പോയി.
ആ പാർട്ടി BJPയുടെ.
ആ ബേസ്. ആ ആ എന്തുകൊണ്ടാ അങ്ങനെ വിളിക്കുന്നേന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ടോ? കളിയാക്കി.
ഈ ABVPയിലൊക്കെയുള്ള പാർട്ടിക്കാരെയാണ് കൂടുതലായിട്ട് അങ്ങനെ വിളിക്കുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
ആ
ഈ മറ്റേ യങ്ങേഴ്സിലുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, കൂടുതലായിട്ട് എനിക്ക് അറിയത്തില്ല.
ഉം ഉം. അതെന്തുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ ഇവര് ഈ കളിയാക്കുന്നത്?
അറിയത്തില്ല.